ഹലോ കർഷക സുഹൃത്തുക്കളെ, മറ്റു സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ജൈവ രീതിയിൽ നട്ട ഒരു ചീരയും അതിൻ്റെ വിളവെടുപ്പും പരിപാലനവുമാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ നമ്മൾ ചീര വിളവെടുക്കുമ്പോൾ നമ്മൾ ചിലർ മൊത്തത്തോടെ ചോടോടെ പറിച്ചുകൊണ്ട് പോകുന്ന കാണാം. പക്ഷേ നമുക്ക് വീണ്ടും വിളവ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചീര കട്ട് ചെയ്യുന്നത് ഒരു അരയടി സ്പേസ് ഇട്ട് കട്ട് ചെയ്ത് നമ്മൾ ചീര വിളവെടുക്കുന്നത്. നമുക്ക് ആ ചീര വിളവെടുക്കുന്നത് നോക്കാവേ. ഇപ്പോൾ ചീര വിളവെടുത്തതാണ് കാണിച്ചത്. നമ്മൾ ഈ ചീര നടുന്ന രീതിയുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചീരയുടെ അരി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് കവറിൽ അതിന് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കും മണലെല്ലാം കൂടെ മിക്സ് ചെയ്ത് വിത്ത് പാകി ഒരു 1.5 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് വിത്ത് മുളച്ച് ഏറെക്കുറെ 3 ഇലയോളം ആകും. അപ്പോൾ നമുക്കത് എടുത്ത് ഇങ്ങനെ ഒരു അരയടി താഴ്ചയിൽ മണ്ണിളക്കണം. നല്ലപോലെ മണ്ണിളക്കിയിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഇളക്കിയിട്ട് ഈ ചാണകപ്പൊടി വേപ്പ് പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ മണ്ണ് ഇളക്കിയിട്ട് ഈ നമ്മൾ പാകിയ വിത്ത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒരു അരയടി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്കിത് നട്ടു വെക്കാവുന്നതാണ്. നട്ടു വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നട്ടു വെച്ച് കഴിഞ്ഞാൽ ഒരു അരയടി എന്താണേലും അരയടി മുക്കാലടിയോളം ഗ്യാപ്പിട്ട് നട്ടുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്തുനിന്ന് വിളവ് കിട്ടുന്നതാണ്. അതെ, നമ്മൾ എന്നിട്ട് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കട്ട് ചെയ്ത് ചീരയെല്ലാം മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു വളപ്രയോഗം കൂടെ ചെയ്യണം ഇതിനകത്ത്. ഇത് നമ്മൾ ഫുള്ള് ജൈവ രീതിയിലാണ് ഈ കൃഷി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്, പൂർണ്ണമായ ജൈവ രീതിയിൽ. ജൈവ രീതി ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ലായനി എന്ന് പറഞ്ഞാൽ ഇത് പച്ചച്ചാണകം, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പുളിപ്പിച്ച് ഒരാഴ്ച ഇട്ട് പുളിപ്പിച്ച് മിക്സ് ചെയ്ത ലായനിയാണ് ഇത്. നമ്മൾ ഇതിനകത്ത് ഫുള്ള് അപ്ലൈ ചെയ്യും. അതായത് ഒഴിച്ചിട്ട് നമ്മളിതിനെ കൂടെ മുകളിൽ കൂടെ കുറേശ്ശെ മണ്ണും കൂടെ ഒരു അര ഇഞ്ച് മണ്ണും കൂടെ തൂളി വിടും. അത് കഴിയുമ്പം നമ്മളിത് ഈ വളം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നല്ല ഈ പിന്നീട് നമുക്ക് നല്ല രീതിയിൽ ഈ ചീര വീണ്ടും മുളച്ച് പാകമായി കിട്ടും.
നമ്മൾ ഇതിനകത്ത് മണ്ണ് എല്ലാം ഇട്ട് നമ്മൾ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇവിടുന്നെല്ലാം മുള പൊട്ടി നമുക്ക് വീണ്ടും ചീര നല്ല രീതിയിലുണ്ടാവും. എന്താണെന്ന് ഇപ്പോൾ വെട്ടിയതിനേക്കാളും കൂടുതൽ നമുക്ക് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നല്ല വീണ്ടും നമുക്ക് ഇതിനകത്തുനിന്ന് ഫലമെടുക്കാനായിട്ടുള്ള രീതിയിലായി കിട്ടും. അപ്പോൾ ചീര, പച്ചക്കറി, അതുപോലെ ചീര, ഇലക്കറികൾ നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കണം. എല്ലാവർക്കും അറിയാലോ ഇലക്കറിയുടെ പ്രയോജനവും കാര്യങ്ങളും. ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പയറ്, പാവൽ, മത്തൻ തുടങ്ങിയ ജൈവ രീതിയിൽ തന്നെ ചെയ്ത പച്ചക്കറികളുടെ വീഡിയോ വരുന്നതാണ്. ഇനി നമ്മുടെ പുതിയ വീഡിയോകൾ കാണുവാനായിട്ട് നമ്മുടെ വീഡിയോകൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you.